പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് നവംബർ മാസം എട്ടാം തീയതി ശനിയാഴ്ച. ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം എട്ടാമത്തെ വാക്യം. എന്നാൽ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. ഒരിക്കൽ ഒരു വൻ പ്രളയം ഭൂമിയെ മൂടി. മനുഷ്യരെല്ലാവരും പാപത്തിൽ മുങ്ങിപ്പോയ സമയത്ത് ദൈവത്തിന്റെ ഹൃദയം വേദനിച്ചു. അന്നത്തെ തലമുറയിൽ ദൈവത്തെ പരിഗണിക്കാത്തവർ അനേകരായിരുന്നു. എന്നാൽ ആ ഇരുണ്ട കാലഘട്ടത്തിൽ ഒരു മനുഷ്യൻ വ്യത്യസ്തനായിരുന്നു, നോഹ. ലോകം പാപത്തിൽ മുങ്ങിയിട്ടും നോഹ ദൈവത്തെ നോക്കി ജീവിച്ചു. ദൈവം അവനെ നോക്കി പറഞ്ഞു, ഇവനിൽ ഞാനൊരു നിഷ്കളങ്കനെ കണ്ടു. ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യത്തിൽ അവന് ദൈവത്തിന്റെ കൃപ ലഭിച്ചു എന്ന് പറയുന്നു. ദൈവം നോഹയെ ഇഷ്ടപ്പെട്ടു എന്നതിലധികം അർത്ഥമുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ദൈവത്തിന്റെ ദൃഷ്ടിയിൽ നോഹ വ്യത്യസ്തനായി, നിഷ്കളങ്കനായി, വിശ്വാസിയായി നടന്നു എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ആ കാലത്ത് മനുഷ്യർ തങ്ങളുടെ വഴികളിൽ നടന്നു, എന്നാൽ നോഹ ദൈവ വഴിയിൽ നടന്നു. അവന്റെ വിശ്വാസം ലോകത്തിന്റെ വിരുദ്ധമായ ധാരയിലായിരുന്നു, പക്ഷേ അത് ദൈവത്തിന്റെ ദൃഷ്ടിയിൽ പ്രിയപ്പെട്ടതായിരുന്നു. നോഹയുടെ ജീവിതത്തിലെ മൂന്ന് ആത്മീയ പാഠങ്ങൾ നമുക്കൊന്ന് ചിന്തിക്കാം. ഒന്ന്, ദൈവദൃഷ്ടിയിൽ നീതി പുലർത്തുക. നോഹയെക്കുറിച്ച് പറയുന്നു, നോഹ നീതിമാനായിരുന്നു. നീതിയോടെ ജീവിക്കുക എന്നത് മനുഷ്യർ കാണുമ്പോൾ മാത്രമല്ല, ദൈവം നോക്കുന്നിടത്തും നിഷ്കളങ്കരായി ജീവിക്കുക എന്നതാണ്. അനീതിയിൽ നിറഞ്ഞ ലോകത്തിൽ നീതിയോടെ ജീവിക്കുക, ഇതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. വീണ്ടും അവനെക്കുറിച്ച് പറയുന്നു, അവൻ വിശ്വാസത്തിൽ നടന്നവനായിരുന്നു. പ്രളയം ഒരിക്കലും കണ്ടിട്ടില്ലാത്തതായ ലോകത്ത് നോഹ ദൈവത്തിന്റെ വാക്കിൽ വിശ്വസിച്ച് പെട്ടകം നിർമ്മിക്കും. അവൻ കാണാതെ വിശ്വസിച്ചു. അതുകൊണ്ടാണ് അവനും അവൻ്റെ കുടുംബവും രക്ഷ ലഭിക്കുവാൻ ഇടയായി തീർന്നത്. കാണാത്ത കാര്യങ്ങളിൽ ദൈവവചനത്തെ ആശ്രയിച്ച് ജീവിച്ചാൽ അനുഗ്രഹത്തിന്റെ മാരി ലഭിക്കും എന്ന് നോഹയുടെ ജീവിതം ഓർമ്മിപ്പിക്കും. നോഹ ദൈവാനുസരണത്തിൽ ജീവിച്ചവനാണ്. ദൈവം പറഞ്ഞതുപോലെ തന്നെ നോഹ പെട്ടകം നിർമ്മിച്ചു.
ലോകം അവനെ പരിഹസിച്ചു, എന്നാലും ദൈവവാക്കനുസരിച്ച് പെട്ടകം പണിതതായ നോഹ അനുസരണത്തിൽ ജീവിച്ചു. അവൻ്റെ അനുസരണം ദൈവാനുഗ്രഹത്തിന്റെ താക്കോലായി അവന് അനുഭവപ്പെട്ടു. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഇതിനുള്ളതായ പ്രസക്തി എന്താണ്? നമ്മുടെ കാലവും നോഹയുടെ കാലത്തോട് സമാനമാണ്. അനീതി, അഴിമതി ഒക്കെ നിറഞ്ഞതായൊരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. പക്ഷേ ദൈവം ഇന്നും അനുഗ്രഹത്തിന്റെ കണ്ണുകളാൽ അന്വേഷിക്കുകയാണ്. ദൈവത്തിന്റെ വഴിയിൽ നടക്കുന്ന ചിലരെങ്കിലും ഈ ലോകത്തിൽ കാണാൻ സാധിക്കുമോ? നാം ദൈവാനുഗ്രഹത്തിന്റെ പാതയിൽ നടക്കുമ്പോൾ ലോകം എത്ര അന്ധകാരമയമായാലും നമുക്ക് ദൈവത്തിന്റെ ആ പ്രകാശത്തിൽ ലഭിക്കുവാനായിട്ട് സാധിക്കും. ആ ദൈവത്തിന്റെ പ്രകാശത്തിന്റെ അനുഭവത്തിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ദൈവം നോഹയെ രക്ഷിച്ചത് അവൻ പെട്ടകം നിർമ്മിച്ചത് കൊണ്ട് മാത്രമല്ല, ദൈവത്തോടുള്ളതായ ബന്ധം അവൻ കാത്തു സൂക്ഷിച്ചു എന്നതുകൊണ്ടാണ്. നമ്മുടെ ജീവിതത്തെയും ദൈവം അനുഗ്രഹിക്കുന്നത് അനുസരണത്തോട് കൂടെ ദൈവികമായ ബന്ധം അത് കൂടുതൽ കൂടുതൽ ആഴമുള്ളതായി തീരുമ്പോഴാണ്. അതുകൊണ്ട് ലോകം നാശത്തിന്റെ വക്കിലായി ഇരിക്കുമ്പോഴും നാം നിഷ്കളങ്കരായി ദൈവാനുഗ്രഹത്തിൽ നിലനിൽക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കും. ലോകം നാശത്തിന്റെ ഗർത്തത്തിലായാലും ഒരു വിശ്വാസി വിശ്വാസത്തിൽ വളരണം, ദൈവദൃഷ്ടിയിൽ അനുഗ്രഹം കണ്ടെത്തുവാനായിട്ട് ഇടയായി തീരണം. അവിടെയാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ അർത്ഥം, ലക്ഷ്യം ഒക്കെ കാണാൻ സാധിക്കുന്നത്. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, നോഹയെ പോലെ ഞങ്ങളെയും അവിടുത്തെ ദൃഷ്ടിയിൽ പ്രിയരാക്കണമേ. ലോകം പാപത്തിലേക്ക് വീഴുമ്പോൾ ഞങ്ങളെ വിശ്വാസത്തിൽ നിലനിൽക്കുവാൻ അനുവദിക്കണമേ. അവിടുത്തെ വാക്ക് അനുസരിച്ച് നടക്കുവാനും നിന്നിൽ നിന്ന് അനുഗ്രഹം ലഭിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.